നമ്മൾ ദിവസവും നമ്മുടെ ഫോൺ സ്കാൻ ചെയ്യാറുണ്ട്. ഫോണും കമ്പ്യൂട്ടറും ഒക്കെ എന്തെങ്കിലും വൈറസൊക്കെ അതിൽ കയറിയിട്ടുണ്ടോ എന്ന് സംശയമുള്ളതുകൊണ്ടാണ്. എല്ലാ ദിവസവും നമ്മൾ കുളിക്കും. രാവിലെയും വൈകുന്നേരവും കുളിച്ച് ശരീരം വൃത്തിയാക്കും. ശരീരത്തിൽ അഴുക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ എന്നുള്ള ഒരു ശ്രദ്ധയാണ്. നമ്മുടെ കയ്യിലിടുന്ന ഡ്രസ്സുകൾ അത് ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പം നമ്മൾ കഴുകി വൃത്തിയാക്കും. നമ്മുടെ നമ്മൾ താമസിക്കണ വീടോ നമ്മൾ താമസിക്കണ മുറിയോ ഒക്കെ ഈ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പം അടിച്ച് നമ്മൾ വൃത്തിയാക്കും. നമ്മളുടെ പരിസരങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമ്മൾ പരിശ്രമിക്കും. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പം ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ നമ്മളാകുന്ന വ്യക്തിയെ ഇതുപോലെ എല്ലാ ദിവസവും ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാൻ നമ്മൾ പരിശ്രമിക്കാറുണ്ടോ? ഇന്നലത്തെ എന്നിൽ നിന്നും ഇന്നത്തെ എന്നിലേക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഇന്നത്തെ വചനം പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുമെന്ന്. മാനസാന്തരം എന്നൊക്കെ കേൾക്കുമ്പം വലിയ ധ്യാന പ്രസംഗമായിട്ടൊന്നും കണക്കാക്കണ്ട. ഇന്നലത്തെ എന്ന് എന്നിൽ നിന്ന് ഇന്നത്തെ ഞാനിന് എനിക്ക് എന്ത് മാറ്റം വരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മാറ്റവും എൻ്റെ ജീവിതത്തിൽ വരുന്നില്ലെങ്കിലുണ്ടല്ല, ഞാൻ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക, അല്ലാണ്ട് അങ്ങനെ സ്ഥായിയായിട്ട് പോകുന്നു എന്ന് വിചാരിക്കണ്ട. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കും. ജീവിതത്തിൽ മാറ്റാൻ സാധിക്കുന്ന കാര്യങ്ങളുണ്ട്. അത് മാറ്റാനുള്ള ദൈവാനുഗ്രഹം ഈശോ നൽകട്ടെ.